ഇറാഖിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 വയസ്സാക്കുന്നു എന്ന തീരുമാനത്തെ ചൊല്ലി ലോകം മൊത്തം ഇപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ഈ ഒരു വിവാഹപ്രായത്തെ അനുകൂലിച്ച് ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നു. പ്രത്യേക രീതിയിലൊക്കെയാണ് ഇതിനെ അനുകൂലിച്ച് കമന്റുകൾ വരുന്നത്. ഇത്തരം കമന്റൊക്കെ നിങ്ങൾ കണ്ടാൽ എത്രത്തോളം അപകടകാരികളാണ് നമ്മൾക്കിടയിൽ ഉള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ കമന്റുകളൊക്കെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തുറന്ന് കാണിക്കുന്നതാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികളായിട്ടുള്ള കോൺഗ്രസിനോട്, CPM-നോട്, ഇവിടെയുള്ള മുസ്ലിം ലീഗിനോടൊക്കെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതേപോലെ ലോകം മൊത്തമുള്ള മുസ്ലിങ്ങളോട് സ്നേഹം പ്രകടിപ്പിച്ച് നടക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവരോട്, അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ സകല അട്ടിപ്പേർ അവകാശവുമായിട്ട് സ്വയം നടക്കുന്ന കുറച്ച് മുസ്ലിം നേതാക്കന്മാരുണ്ടല്ലോ, അവരോടൊക്കെ തന്നെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ ഒരു വിഷയമായിട്ട് ഇറാഖിലെ 9 വയസ്സുള്ള പെൺകുട്ടികൾക്ക് വിവാഹപ്രായമാക്കാമെന്ന് ആ ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ ഈ ഒരു വിഷയത്തെ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ഓർക്കണം, ഇറാഖിലെ സകല പെൺകുട്ടികൾ, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളാണ് കൂടുതലും ഉള്ളത്. ആ പെൺകുട്ടികളൊക്കെ തന്നെ 9 വയസ്സിൽ വിവാഹം കഴിച്ച് ജീവിതം നശിച്ചു പോവാനുള്ളൊരു അവസ്ഥയിലെത്തി നിൽക്കുക. അതിനെതിരെ പ്രകടനം വിളിക്കാൻ, പ്രതിഷേധം നടത്താൻ, പ്രോഗ്രാം നടത്താൻ ഇവിടെയുള്ള മുസ്ലിം ലീഗിനോ കോൺഗ്രസിനോ CPM-നോ അതിൻ്റെ നേതാക്കന്മാർക്കോ ധൈര്യമുണ്ടോ നമ്മുടെ കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രകടനം വിളിക്കാൻ? ഓ, ഇത് കേൾക്കുമ്പോൾ കുറച്ച് ആളുകൾ ചോദിക്കും, ഓ ഇതൊക്കെ ഇറാഖിലുള്ള വിഷയമല്ലേ, എന്തിനാ ഇപ്പോ ഇവിടെ ചർച്ച ചെയ്ത് ഇവിടെ പ്രതിഷേധിക്കുന്നത് എന്ന്. ആ ഒരൊറ്റ ചോദ്യത്തിനാണ് നമ്മളൊക്കെ തന്നെ കാത്തിരിക്കുന്നത്. വലിയ മുസ്ലിം സ്നേഹമായിട്ടാണല്ലോ പാലസ്തീനു വേണ്ടിയിട്ട് ഇവിടെ വലിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകടനവും റാലിയും ഒക്കെ മുസ്ലിം ലീഗ് നടത്തിയത്. അതേപോലെ തന്നെ ഇടതുപക്ഷം, അതേപോലെ തന്നെ കോൺഗ്രസ് വലിയ റാലികളായിരുന്നു നിരന്തരം അതുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കും. വലിയ മനുഷ്യത്വം എന്നൊക്കെയാ പറയാ, വലിയ മുസ്ലിം സ്നേഹമായിട്ട് നടത്തുന്നതാണ് എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് തന്നെയാണ്. അതേപോലെ തന്നെ ഒരു ഇടതു നേതാവുണ്ടായിരുന്നല്ലോ, വടിവത്ത ഭാഷയിൽ മലയാളം സംസാരിക്കുന്ന എം സ്വരാജ്. ഈ സ്വരാജ് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എന്ത് തന്നെയായാലും ഇവർക്കൊപ്പം എന്നൊക്കെ മോഡലിൽ നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ഹമാസിനൊപ്പം എന്ന രീതിയിൽ ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ കണ്ടു. വലിയൊരു പോസ്റ്റ് നമ്മളതൊന്ന് വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല, ഈ എം സ്വരാജിന് എന്തേ ഇറാഖിലുള്ള ഈ വിവാഹപ്രായത്തെയൊക്കെ അംഗീകരിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇതിനേക്കൊന്ന് എതിർത്തുകൊണ്ടൊരു പോസ്റ്റ് പോലും ചെയ്യാത്തത്? മുസ്ലിം ലീഗ് എന്താ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധവും നടത്താത്തത്? CPM എന്തേ നടത്തുന്നില്ല? ആരും നടത്തുന്നില്ലേ?
ഇറാഖിൽ മുസ്ലിം പെൺകുട്ടികളാണ് ഈ 9-ാം വയസ്സിൽ കല്യാണം കഴിച്ച് ജീവിതം തന്നെ നശിക്കാൻ പോകുന്നത്. വലിയ ലക്ഷക്കണക്കിന് പെൺകുട്ടികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമുണ്ടായിട്ട് എന്തേ നിങ്ങളാരും തന്നെ തെരുവിൽ ഇറങ്ങുന്നില്ലേ? നിങ്ങളുടെ മുസ്ലിം സ്നേഹമൊക്കെ കപടമായിരുന്നു, തീരെ മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാ ഈ ചോദിക്കുന്നത്. ഇനി ഇതൊക്കെയായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകൾ ഇതിനെ അനുകൂലിച്ച് രംഗത്ത്, ഈ തരം അനുകൂലിക്കുന്നവർ ഉണ്ടായിട്ടാണ് ഇവിടെയുള്ള ഒരു പാർട്ടി നേതാവും കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റോ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട റാലികളോ നടത്താത്തത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഈ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട 9 വയസ്സിൽ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കാമെന്ന തീരുമാനത്തിന്റെ വാർത്തയൊക്കെ വന്നിട്ട് അതിനെ യാതൊരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുന്ന ഒരുപാട് ആളുകളെ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ കാണാൻ സാധിച്ചു. ഉദാഹരണത്തിന് ഒരു 5 കമന്റ് മാത്രമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആദ്യത്തെയാണ് മുസ്തഫ എന്ന വ്യക്തിയാണ് കമന്റ് ഇട്ടത്. വ്യഭിചാരം കുറ്റകൃത്യങ്ങളും കുറഞ്ഞു കിട്ടും. 9-ാം വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നതിലേക്ക് എത്തിയാൽ വ്യഭിചാരം കുറയുമെന്ന്. ഇത് എന്ത്, ഞാനൊന്നും പറയുന്നില്ല. ഇതൊക്കെ എന്ത് ന്യായീകരണമാണോ? ഒരു ഉളുപ്പുമില്ലാതെ ഇതിനെ ന്യായീകരിക്കണം, അതിന് ഇല്ലാത്ത എന്തോ കൊണ്ടുവന്ന് വിളിച്ചു പറയാ. അടുത്ത കമന്റാണ്, ഇസ്ലാമിക നിയമം അനുസരിച്ച് 12 വയസ്സിലാണ് പെൺകുട്ടികൾ പ്രായമാവുന്നത്, അതിനുശേഷം വിവാഹം ചെയ്യാം. പക്ഷെ ഇത് ചെറ്റത്തരമാണ്, ഇതിനെ അനുകൂലിക്കുന്നില്ല, ശക്തമായിട്ട് എതിർപ്പ് സമർപ്പിക്കുന്നു എന്ന്. 12-ാം വയസ്സിൽ എന്ത് വിവാഹം കഴിക്കാന്ന്? 9 വരെ പറ്റൂല, പക്ഷെ 12 പറ്റുമെന്ന്. ഇത് ഭാരതമാണ്, ഇവിടെയൊരു നിയമമുണ്ട്. 18 വയസ്സാണ് നിലവിലെ നിയമം. അത് കഴിയാതെ ഭാരതത്തിലെ ഒരു കുട്ടിയെ പോലും വിവാഹം കഴിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഇവനൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞോട്ടെ. ഇവന്റെയൊക്കെ ഒരു വൃത്തികെട്ട മനോഭാവം കണ്ടില്ലേ? 9 വയസ്സ് പറ്റില്ല, പക്ഷെ 12-ൽ കെട്ടാൻ ഇവനൊക്കെ ഒരു ഉളുപ്പുമില്ലേ? മറ്റൊരു കമന്റാണ്, 9-10 വയസ്സിൽ ഒളിച്ചോടാൻ തുടങ്ങി, അങ്ങനെ നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന്. അല്ല, 9 വയസ്സുള്ള കുട്ടികൾ എവിടെ നിന്ന് ഒളിച്ചോടി എന്നാ പറയുന്നത്? നമ്മളാരും ഇതുവരെ കേട്ടില്ല. 4ലോ 5ലോ പഠിക്കുന്ന കുട്ടികളെ കുറിച്ചാ പറയുന്നത്. അല്ല, ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒളിച്ചോടിയിട്ടുണ്ടോ? അല്ല, നമ്മളേതായാലും ഇത്തരം വാർത്തകളൊന്നും കേട്ടില്ല. ഇതിനെയൊക്കെ ന്യായീകരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? മറ്റൊരു കമന്റാണ്, സദ്ദാം നല്ല രീതിയിൽ ഭരിച്ച നാട് തമ്മാടി ബുഷല്ലേ നശിപ്പിച്ചത് എന്ന്.
ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു ഏകാധിപതിയായി സദ്ദാമി എന്ന് പറയുന്നത്. ആ സദ്ദാമിനെ അനുകൂലിക്കുന്നത്. കൂടുതലൊന്നും സദ്ദാമിനെ കുറിച്ച് പറയേണ്ട ഒരൊറ്റ ഉദാഹരണം പറയാം. സ്വന്തം പെൺമക്കളുടെ ഭർത്താക്കന്മാരെ പോലും ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ളൊരു വ്യക്തിയാ ഈ സദ്ദാമി എന്ന് പറയുന്നത്. ഇതിലപ്പുറം ഈ സദ്ദാമിനെ കുറിച്ച് എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ? കൂട്ടക്കൊലകൾ നടത്തിയ സദ്ദാമിനെയൊക്കെ ന്യായീകരിക്കാൻ ഇവരൊന്നും യാതൊരു ലജ്ജയുമില്ലേ? ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു ഏകാധിപതിയായിരുന്നു ഈ സദ്ദാമി എന്ന് പറയുന്നത്. ഈ സദ്ദാമിനെ നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് ഇവരൊക്കെ അനുകൂലിക്കുക, ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? മറ്റൊരു കമന്റാണ്, 9 വയസ്സാണെങ്കിലും അവരുടെ സമ്മതമില്ലെങ്കിൽ നടത്താൻ പറ്റില്ല, അതാണ് ലോ. എന്തായാലും 9 വയസ്സിനോട് യോജിക്കുന്നില്ല എന്ന്. ഇവനെയൊക്കെ യഥാർത്ഥത്തിൽ ഇതുപോലെ ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്നു കൊണ്ടല്ല മറുപടി കൊടുക്കേണ്ടത്. ഇവരൊക്കെ നേരിട്ട് വിളിച്ചിട്ട് ചെവിയിൽ നല്ല ഒന്നാം തരം പച്ചത്തെറി വിളിച്ചു കൊടുക്കണം. 9 വയസ്സുള്ള സമ്മതമുണ്ട് കെട്ടാമെന്നുള്ള രീതിയിലല്ലേ ഈ കമന്റൊക്കെ വന്നിട്ടുള്ളത്? എന്തോന്നടേ, 9 വയസ്സുള്ള ഒരു കുട്ടിയോട് എന്ത് സമ്മതമാണ് ചോദിക്കുക എന്ന് പറയുന്നത്? വിവാഹത്തെ കുറിച്ചോ ചെറിയ കുട്ടിയോടോ? ഇവരൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? ഒരു ബോധവുമില്ലാത്ത ഇത്തരം ഒരുപാട് ആളുകൾ ഈ വിഷയത്തേക്ക് അനുകൂലിക്കുക. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇത് ഭാരതമാണ്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നിങ്ങൾ മനസ്സിൽ തന്നെ വെച്ചോളൂ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, കേരളത്തിലെ പ്രത്യേകിച്ച് ഈ രാജ്യത്തെ സകല മുസ്ലിം പെൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഭാരതത്തിൽ ജനിച്ചു എന്നുള്ളത് തന്നെയാണ് എന്ന് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഓരോ ആളുകളും അടിയുറച്ച് തന്നെ വിശ്വസിക്കണം.